Hello friends, I am Nisha from Nissa's Kitchen. Welcome to my channel. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പി നോക്കാം, unakka chemmen സവാള chammanthi. ഈ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. റെഗുലറായിട്ട് അപ്ഡേറ്റ്സ് കിട്ടാൻ ബെല്ലൈക്കോൺ പ്രസ് ചെയ്യുക. ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഇടത്തരം വലിപ്പത്തിലുള്ള 200 ഗ്രാം ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. സവോള ഒരെണ്ണം മീഡിയം സൈസ് ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക് രണ്ടെണ്ണം വട്ടത്തിലരിഞ്ഞത്, കറിവേപ്പില 2 തണ്ട്, തേങ്ങ ചുരണ്ടിയത് 4 ടേബിൾ സ്പൂൺ, മുളക് പൊടി 1/2 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, വെളിച്ചെണ്ണ ആവശ്യത്തിന്. ഇനി പ്രിപ്പറേഷൻ നോക്കാം. ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമുക്ക് ഉണക്കച്ചെമ്മീനൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ഉണക്കച്ചെമ്മീൻ ഒരു ഫ്രൈങ് പാനിലിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് മീഡിയം ഹീറ്റിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. വിട്ട് വിട്ട് മിക്സ് ചെയ്തെടുത്തോണ്ടിരിക്കുക. നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഉണക്കച്ചെമ്മീനെ ക്രഷ് ചെയ്തെടുക്കാനായിട്ട് എളുപ്പമായിരിക്കും. ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു 3-4 മിനിറ്റ് മീഡിയം ഹീറ്റിലിട്ടാൽ മതി. ഇപ്പോൾ ഉണക്കച്ചെമ്മീൻ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനെ അടുപ്പിൽ നിന്ന് വാങ്ങി മാറ്റി വെക്കാം. ഇതിൻ്റെ ചൂടൊന്ന് ആറിയ ശേഷം ഇതിൻ്റെ തലയും വാലും റിമൂവ് ചെയ്ത് കളയണം. ഡ്രൈ റോസ്റ്റ് ചെയ്ത ഉണക്കച്ചെമ്മീൻ്റെ ചൂടൊന്ന് ആറിയതിന് ശേഷം ഞാനിതിൻ്റെ തലയും വാലും റിമൂവ് ചെയ്ത് എടുത്തിരിക്കുന്നതാണ്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഉണക്കച്ചെമ്മീനെ ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. വുഡൻ മോട്ടാറിലോ അല്ലെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലോ ഇട്ടിട്ട് ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കണം. പൊടിഞ്ഞു പോകരുത് ഒരുപാട്, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അടുത്തായിട്ട് നമുക്കൊരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാള ഇതുപോലെ ചെറുതായിട്ട് വേണം അരിയാൻ. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയം ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്തിട്ട് നമ്മൾ സവാള വഴറ്റുമ്പോൾ അധിക സമയം എടുക്കത്തില്ല, പെട്ടെന്ന് വഴന്നു വരും. നമുക്കിത് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരുന്നത് വരെ വഴറ്റാം. ഇപ്പോൾ സവാള നന്നായിട്ട് ട്രാൻസ്പെറൻ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്കിനി 4 ടേബിൾ സ്പൂൺ തേങ്ങ ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നമുക്കിനി ഈ തേങ്ങയുടെ ഒരു പച്ച ടേസ്റ്റ് മാറുന്നത് വരെ ജസ്റ്റ് ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റാം. വിട്ട് വിട്ട് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കണം.
ഇപ്പോൾ തേങ്ങയുടെ ഒരു പച്ച ടേസ്റ്റൊക്കെ മാറി വന്നിട്ടുണ്ട്. അതുപോലെ സവോളയുടെ കളറൊക്കെ ജസ്റ്റ് ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി, സവാള ഒരുപാട് മൊരിഞ്ഞു പോകാൻ പാടില്ല. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർക്കാം. മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം. ഞാനിപ്പോൾ അര ടീസ്പൂൺ ഹോട്ട് ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. മിക്സ് ചെയ്യാം. നമുക്കിനി ഇതിനെ ലോ ഹീറ്റിലിട്ടിട്ട് ഈ മുളക് പൊടി നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ ജസ്റ്റ് ഒരു 2-3 മിനിറ്റ് ഒന്നും കൂടെ വഴറ്റാം. ഇപ്പം മുളക് പൊടി എണ്ണയിൽ കിടന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഉണക്കച്ചെമ്മീൻ ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഉണക്കച്ചെമ്മീൻ ഒരു കാരണവശാലും പൊടിച്ചെടുക്കരുത്. ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കുകയേ മാത്രമേ ആകാവുള്ളൂ. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് ഇതിനെ ലോ ഹീറ്റിലിട്ടാൽ മതി. ഉപ്പൊന്ന് നോക്കാം. ആവശ്യമാണെങ്കിൽ ഈ സമയത്താണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇതിൻ്റെ ഉപ്പൊക്കെ പാകത്തിനുണ്ട്. നമുക്കിതിനെ ലോ ഹീറ്റിൽ ജസ്റ്റ് ഒരു 2-3 മിനിറ്റും കൂടെ ഒന്ന് വെച്ചിരിക്കാം. വിട്ടുവിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. ഞാനിപ്പോൾ ഒരു 2-3 മിനിറ്റ് ഇതിനെ നന്നായിട്ട് വഴറ്റിയെടുത്തതാണ്. ഇപ്പോൾ ഉണക്കച്ചെമ്മീനും തേങ്ങയും സവോളയും ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ നന്നായിട്ട് മിക്സായി ഇത് നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഉണക്കച്ചെമ്മീൻ chammanthi തയ്യാറായി കഴിഞ്ഞു. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത് വൈറ്റ് റൈസിനൊപ്പവും കഞ്ഞിക്കൊപ്പവുമെല്ലാം വളരെ നല്ല കോമ്പിനേഷനാണ്. ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളും അതുപോലെ തന്നെ നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണം. വീഡിയോ ഇഷ്ടമായ ഇതിൻ്റെ ലിങ്ക് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.